തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ ഫൈവ് സീറോ എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂത്സവ വേദിയിലെ താരമാണ് കൊടുമുണ്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അനങ്കക്കിളി യു പി വിഭാഗത്തിൽ മത്സരിച്ച മൂന്ന് വ്യക്തിഗത ഇനങ്ങളിലും ഇത്തവണയും അനങ്കക്കിളിക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ യു പി വിഭാഗം ഭരതനാട്യം മോഹിനിയാട്ടം കുച്ചിപ്പിടി എന്നിവയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് ഇത്തവണയും അനങ്കക്കിളി താരമായിരിക്കുന്നത് കൊടുമുണ്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ കൊച്ചുമിടുക്കി കഴിഞ്ഞ വർഷവും ഈ നേട്ടം തന്നെയാണ് അനങ്കക്കിളി കരസ്ഥമാക്കിയത് ഇത്തവണയും അത് തുറന്നു ം ദേശഭക്തി ഗാനത്തിലും ഉറുദു സംഘഗാനത്തിലും അനങ്കിളി പങ്കെടുക്കുന്നുണ്ട് കഴിഞ്ഞ വർഷത്തെ ഉജ്ജ്വലബാലയ പുരസ്കാര ജേതാവ് കൂടിയാണ് ഈ മിടുക്കി കൊടുമുണ്ട നിരാ പറമ്പിൽ ജിതേഷിന്റെയും ഷൈനിയുടെയും മകളായ അനങ്കക്കിളി ഇവരുടെ ശിക്ഷണത്തിൽ തന്നെയാണ് നൃത്തം അഭ്യസിക്കുന്നത് ഇന്ത്യയിലെ ഒട്ടുമിക്ക വേദികളിലും ഈ മിടുക്കി ഭരതനാട്യം അവതരിപ്പിച്ചിട്ടുണ്ട് നിരവധി പുരസ്കാരങ്ങളും ഇതിനകം തേടിയെത്തിയിട്ടുണ്ട് നല്ല വേദന ഉണ്ടായിരുന്നു ഒക്കെ പോയി അതുകൊണ്ട് നന്നായി പറ്റി ഒരു മണിക്കൂറോളം നിൽക്കുന്ന ഭരതനാട്യ കച്ചേരിയും അരങ്ങക്കിളി നിരവധി വേദികളിൽ അവതരിപ്പിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട് ഓൾ ഇന്ത്യ ഡാൻസ് അസോസിയേഷനിൽ അംഗമാണ് മധുരൈ മാർഗഴി ഫെസ്റ്റിൽ നാട്യനക്ഷത്ര പുരസ്കാരം തിരുവനന്തപുരം അനന്തപുരി ഫെസ്റ്റിൽ നാട്യ ഭാരമണി പുരസ്കാരം നടനകലാശ്രീ ശാസ്ത്രീയ നൃത്തകലാ സമ്മാൻ പുരസ്കാരം ബാലപ്രതിഭാ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും ഈ മിടുക്കിയെ തേടിയെത്തിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപത്തിരണ്ടിലും ഒളിമ്പ്യാഡിൽ സ്വർണ്ണ മെഡലുകളും കരസ്ഥമാക്കി കോഴിക്കോട് നടന്ന ഓൾ ഇന്ത്യ ഡാൻസ് അസോസിയേഷൻ ഫെസ്റ്റിവലിൽ കലാപ്രതിമ പട്ടവും നേടിയിട്ടുണ്ട് നൃത്തകലയോടൊപ്പം സംഗീതത്തിലും ഈ മിടുക്കി മികവ് തെളിയിച്ചിട്ടുണ്ട് കലാർപ്പണ എന്ന പേരിൽ പട്ടാമ്പിയിൽ ജിതേഷിൻ്റെയും ഷൈനിയുടെയും നേതൃത്വത്തിൽ നടന്ന പഠനകേന്ദ്രത്തിന് കീഴിൽ തന്നെയാണ് അനകക്കളിയും നൃത്തം അഭ്യസിക്കുന്നത് നമ്മൾ വളരെ ചെറുപ്പം മുതൽ തന്നെ ഡാൻസിനോട് ഭയങ്കര താല്പര്യം കാണിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾക്ക് ഡാൻസ് സ്കൂളാണ് അപ്പോൾ ഞാനും വൈഫും തന്നെയാണ് ഡാൻസ് കൈകാര്യം ചെയ്യണത് അപ്പോൾ ഞങ്ങളുടെ കുട്ടികളോടൊപ്പം അവരുടെ ഇടയിൽ കളിച്ച് അവൾ അതിനോട് കുറച്ചും കൂടി താല്പര്യം കാണിക്കൽ തുടങ്ങിയപ്പോൾ കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി കുറച്ചൊരു ആറ് വയസ്സിന് ശേഷമാണ് ദക്ഷിണ വാങ്ങി പഠിപ്പിക്കാൻ തുടങ്ങിയത് അതിന് മുന്നേ അവൾ കളിക്കും പിന്നെ സ്കൂളിലെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേൻ്റെ കൂടുതൽ ഡാൻസ് തന്നെയാണ് അപ്പോൾ പിന്നെ അവളുടെ ഒരു പ്രൊഫഷണൽ ഡാൻസ് ആവട്ടെ എന്ന്